ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വാട്സപ്പിൽ ചാനലിൻ്റെ ഓപ്ഷൻ വന്നതോടുകൂടി നമുക്ക് നമ്മുടെ പഴയ ആ സ്റ്റാറ്റസിൻ്റെ ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, അതൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് മറ്റുള്ള സ്റ്റാറ്റസ് ഒന്നും കാണാൻ പറ്റുന്നില്ല. നമ്മളിട്ട സ്റ്റാറ്റസ് പോലും നമുക്ക് ഈ ചാനലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള ഈ ഒരു പ്രശ്നം കൊണ്ട് നമുക്കൊന്നും പഴയ രൂപത്തിൽ കിട്ടുന്നേയില്ല. എന്നാൽ നമുക്ക് ആ ഒരു പഴയ രൂപത്തിൽ തന്നെ ഇപ്പോഴുള്ള വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേറ്റിൽ തന്നെ നമുക്ക് മാറ്റിയാലോ? അതായത് ആദ്യം നമുക്ക് ഈ ഒരു ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചാനൽ വന്നതിന് ശേഷം ഈ ഒരു ഓപ്ഷനിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ പഴയ ഓപ്ഷനിലേക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് ഇതിൽ നിന്ന് നമുക്ക് മാറ്റാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ തുടർന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ മൊബൈലിൽ നിന്ന് ചെയ്യാൻ സാധിക്കും. ഞാൻ അതിനായിട്ടിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് സ്റ്റാറ്റസിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്ഡേറ്റ്സ് എന്ന ഭാഗത്താണ് ഇപ്പോൾ സ്റ്റാറ്റസ് എന്ന ആ ഒരു ഓപ്ഷൻ ഉള്ളത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ഇവിടെ ഒരുപാട് ചാനലുകൾ, മറ്റുള്ള കാര്യങ്ങൾ, ഏറ്റവും മുകളിലാണ് നമ്മുടെ സ്റ്റാറ്റസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇങ്ങനെ വരാതെ നമുക്ക് ആദ്യം എങ്ങനെയാണ് കണ്ടത് ആ രൂപത്തിലേക്ക് നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള ചാനലുകളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുക, അൺഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ചാനലുകളും നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്ത ചാനൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഫോട്ടോവും അതിൻ്റെ പേരും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഫോളോ ചെയ്ത ചാനലും ഇവിടെ ഉണ്ട്. ആദ്യം ഞാൻ ഫോളോ ചെയ്ത ചാനലിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യണം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്ത് മുകളിൽ ഒരു 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അൺഫോളോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ അൺഫോളോ ചെയ്യുക. അതിനുശേഷം ഇവിടെ അൺഫോളോ കൊടുക്കുക. ഇപ്പോൾ ആ ചാനലിൽ നിന്നും ഞാൻ അൺഫോളോ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത ചാനലാണ് ഇവിടെ ഉള്ളത്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അൺഫോളോ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്ത ഒരു ചാനലാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ചാനൽ ഇൻഫോ എന്ന ഭാഗം എടുക്കുക. അങ്ങനെ എടുത്തതിന് ശേഷം ഇവിടെ ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും താഴെ ഡിലേറ്റ് ചാനൽ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾ ഡിലേറ്റ് ചാനൽ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡിലേറ്റ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ഡിലേറ്റ് കൊടുക്കുകയാണ്. ഡിലേറ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ മൊബൈൽ നമ്പർ ഞാൻ എൻ്റർ ചെയ്യാണ്. ഏത് മൊബൈൽ നമ്പറാണ് നിങ്ങൾ ഈ ചാനലിന് കൊടുത്തത് അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഡിലേറ്റ് കൊടുക്കുക. ഞാനിവിടെ ഡിലേറ്റ് കൊടുക്കുകയാണ്.
ഇപ്പോൾ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമുക്ക് ആ ഒരു പഴയ സ്റ്റാറ്റസിൻ്റെ ഓപ്ഷനിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും my status ഏറ്റവും മുകളിലുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ സ്റ്റാറ്റസ് വെച്ചതൊക്കെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇതുപോലെ കാണാൻ സാധിക്കും. ഇനി ചാനൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം, ഫോളോ ചെയ്യണമെങ്കിൽ ഫോളോ ചെയ്യാം. പക്ഷേ അങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട ആ ഓപ്ഷനിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടമെങ്കിൽ ഞാൻ കാണിച്ച ഈ ട്രിക്കിലൂടെ നിങ്ങൾ ഈ ഓപ്ഷനിലേക്ക് മാറുക.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് പെട്ടെന്ന് തന്നെ പഴയ ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്ന സംഭവം വളരെ സിമ്പിളായിട്ട് നമ്മുടെ മൊബൈലിൽ നിന്നും ഈ രൂപത്തിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.